അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ നമ്മളിങ്ങനെ മാറ്റത്തിന്റെ പാതയിലോട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ? അപ്പോൾ ഒരു ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇന്ന് മുതൽ നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽ ഒരു വർഷത്തേക്ക് ഒരു വക്ത് നിസ്കാരം പോലും നമ്മൾ കളാ ഇല്ലാതെ കൃത്യസമയത്ത് നിസ്കരിക്കും എന്നുള്ളൊരു ചലഞ്ചാണ്. വാവ്, എന്ത് മനോഹരമായിട്ടുള്ളൊരു ചലഞ്ച് അല്ലേ? കുറേ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു ചലഞ്ച് ആയിരിക്കില്ല, കാരണം അവർ ഓൾറെഡി അങ്ങനെ നമസ്കരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ കുറേ ഇപ്പം എൻ്റെ ചാനൽ കാണുന്നത് ഒട്ടുമിക്ക ആൾക്കാർ എൻ്റെ പോലെയുള്ള ആൾക്കാരായതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ഇതൊരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു ഭാരമായിട്ട് തോന്നുന്നുണ്ടാവും. കാരണം എങ്ങനെയാണ് ഇതൊക്കെ പോസിബിൾ ആവുക എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും, അതായത് ഒരാൾ ഭയങ്കര സ്മൂത്തായിട്ട് നിസ്കരിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന, നിസ്കാരം ഒരു സ്ട്രഗിളായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഇത് അയച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ ഇതുപോലെ എന്താ പറയുക, പാതി നിസ്കരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചലഞ്ചിന് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഒരു എസ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ് ചലഞ്ച് അക്സെപ്റ്റഡ് എന്നുള്ളൊരു കമൻറ്റ് ചെയ്യാം. ഇതെങ്ങനെ പോസിബിൾ ആവുന്നുള്ളത് പറഞ്ഞുതരാനാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പോസിബിൾ ആവുക എന്നുള്ള കാര്യം പറയാം. അതിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങൾ നിങ്ങളുടെ സൊസൈറ്റീനെ അതേപോലെ ഫാമിലീനെ ഫ്രണ്ട്സിനെ ഒന്നും ഈ കാര്യത്തിൽ കൺസിഡർ ചെയ്യേണ്ടതില്ല. കാരണം പല ആളുകളും നിങ്ങളുടെ അടുത്ത് പലതായിരിക്കും പറയുന്നുണ്ടാവും. നീ ഹിജാബൊന്നും ഇടാഞ്ഞിട്ട് പുറത്ത് പോകുന്ന ആളല്ലേ, പിന്നെ ഇപ്പം നീ അഞ്ച് വക്ത് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? നീ മുടി കാണിച്ച് നടക്കുന്ന പെണ്ണല്ലേ, നീ അഞ്ച് വക്ത് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? നീ മേക്കപ്പ് ഇട്ട് നടക്കുന്ന പെണ്ണല്ലേ, നീ ഇപ്പം അഞ്ച് വക്ത് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? ഓ അവള് എന്താ പറയുക, പലരെയും കുറ്റം പറയുന്ന പെണ്ണല്ലേ, അവൾ ഇപ്പം അഞ്ച് വക്ത് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? അഞ്ച് വക്ത് നിസ്കരിക്കുകയും ചെയ്യും, നടന്ന് കുറ്റം പറയുകയും ചെയ്യും, അപ്പോൾ ഇനിയിപ്പോൾ നിസ്കരിച്ചിട്ട് എന്താ കാര്യം? ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ തെറ്റിനെ മുൻനിർത്തി നിങ്ങളുടെ നമസ്കാരത്തെ ആരെങ്കിലും അളക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പിശാചിൻ്റെ കൊട്ടേഷൻ എടുത്തുകൊണ്ട് വരുന്ന ടീമാണെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ അടുത്ത് നമ്മൾ ചെയ്യുന്ന നന്മയും തിന്മയും ഈവൺ ഈക്വൽ ആണെന്ന് വിചാരിച്ചു. അതായത് ഈ നന്മ ഒരു പൊടിക്കപ്പിൽ നിന്നാൽ പോലും അത് ചിലപ്പോൾ ഒരു നമ്മൾ ഒരു നേരത്തെ നിസ്കാരമായിരിക്കും. നിങ്ങളീ പറയുന്ന ബാക്ക് ബൈറ്റിങ്ങും ബാക്കിയുള്ളതും എല്ലാ തിന്മകളും പാടെ ഒരു മലയിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ ചെയ്ത കുറേ നന്മകൾ വേറൊരു കയ്യിൽ മലയായിട്ട് നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ടെന്ന് ഇരിക്കും. നമ്മുടെ ഈ നന്മ ഒരു പൊടിക്കപ്പിലാണെങ്കിൽ ഒരു 0.00001 ഗ്രാം മേലെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത്രയേറെ തിന്മയെ അള്ള പറഞ്ഞതാണ്, അത് ഞാൻ കണ്ടില്ല എന്ന് പോലെ വെക്കാന്ന്. അതായത് നന്മ തിന്മകൾ തരുന്ന തുലാസിൽ നന്മയുടെ തുലാസ് ഒരു പൊടിക്ക് മേലെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ തടി കഴിച്ചിലായി. അത് ചിലപ്പോൾ നമ്മുടെ ഈ പറയുന്ന നമസ്കാരമായിരിക്കും. നമ്മുടെ ഖബറിൽ ആദ്യം ചോദിക്കുന്ന സാധനം നമസ്കാരമാണ്. നമ്മൾ ആളുകളെ നോക്കണ്ട, അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ ട്രസ്റ്റ് ചെയ്യാം. നിങ്ങളിപ്പോൾ ഇന്ന് ഏത് ലെവലിലാണോ നിൽക്കണേ ആ ലെവലിൽ നിങ്ങളുടെ ഈമാനെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് ഈ പറയുന്ന ആളുകളെ ഒന്നും നിങ്ങളുടെ ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾ കൺസിഡർ ചെയ്യേ വേണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മുടെ ഒരു കാലത്ത് നല്ല രീതിയിൽ എന്നെയൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. മോട്ടിവേറ്റ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ എനിക്ക് നാണക്കേടാ. കാരണം ഇത്ര പോകുന്ന കയ്യും അതേപോലെ ഷേപ്പ് ചെയ്ത ഡ്രസ്സും അങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ മുമ്പത്ത് പോയി നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കും പടച്ചോനെ ഇനിയിപ്പോൾ ഇവരെന്നെ എന്തെങ്കിലും പറയുമോ അങ്ങനെ വിചാരിക്കുന്ന, അങ്ങനെ അത്രമാത്രം നമസ്കാരത്തിനും വസ്ത്രധാരണത്തിനും ഒക്കെ അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളെ ഇന്ന് ചില സമയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, ഇവരോടിപ്പോൾ നമ്മൾ പോയിട്ട് ഉപദേശിക്കേണ്ട അവസ്ഥയിലായി പോയല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ ഇന്ന് നല്ലവരാണ് എന്ന് കരുതുന്നവർ എന്നും, അല്ലെങ്കിൽ ഇന്ന് ശരിയായ പാതയിൽ നിൽക്കുന്ന ആൾക്കാരാണെന്നുള്ളവർ എന്നും ശരിയായ പാതയിൽ തന്നെ നിൽക്കണമെന്നില്ല. അതേപോലെ ഇന്ന് മോശം അവസ്ഥയിൽ കൂടെ നടന്നു പോകുന്നവർ എന്നും അങ്ങനെ നടന്നു പോയിക്കൊള്ളണമെന്നില്ല. ഹിദായത്ത് റബ്ബിൻ്റെ കയ്യിലാണ്. നമ്മൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ മാക്സിമം നമ്മൾ എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുക. സോ നിസ്കരിക്കാതിരിക്കാൻ ഈ പറയുന്നത് ഒന്നും തന്നെ ഒരു കാരണമല്ല. നാട്ടുകാർ വിഷയമല്ല, നിങ്ങളുടെ ആരോഗ്യം വിഷയമല്ല, ഒന്നും വിഷയമല്ല. കാരണം നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോ ശുദ്ധിയുണ്ടോ നിങ്ങൾ പ്രായപൂർത്തിയായിട്ടുണ്ടോ നിസ്കരിച്ചോളൂ, അവിടെ വേറെ ഒന്നും വിഷയമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്ന ഒരു സ്ട്രഗിളാണ് കല്യാണങ്ങൾ. മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, പച്ചക്കല്യാണം, പിന്നെ മെഹന്തി കല്യാണം, അങ്ങനെ കുറേ കല്യാണങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. ഒരുപാട് ദുരാചാരങ്ങൾ, അനാചാരങ്ങൾ നമ്മുടെ കല്യാണത്തിൻ്റെ പിന്നാലെ അടിച്ചു കയറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഈവൺ ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, എത്ര തന്നെ തഖ്വയുള്ള ആളുകളുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ പോലും നമ്മൾ കാണുന്നതാണ്, ഈവൻ കല്യാണപ്പെണ്ണിനും ചെക്കനും പോലും ളുഹറുണ്ടാവില്ല, അസറുണ്ടാവില്ല. സുബഹ് ചിലപ്പോൾ നിസ്കരിച്ചിട്ടുണ്ടാവും, വേണമെങ്കിൽ നിക്കാഹിന് ഒരുങ്ങി കഴിഞ്ഞ പാട് രണ്ടറക്കത്ത് സുന്നത്തും കൂടെ നിസ്കരിച്ച് കയറിയ ആൾക്കാരുണ്ടാവും. എങ്കിൽ പോലും ഫർളിൽ ളുഹറോ അസറോ ഉണ്ടാവില്ല. അപ്പോൾ ഈ അള്ളാഹിൻ്റെ അനുഗ്രഹം ഇങ്ങനെ വാരി വെതറുന്ന ഒരു സദസ്സ്, അല്ലെങ്കിൽ ഒരു ഇബാദത്ത് നടക്കുന്ന ഒരു സദസ്സിനകത്ത് ഫർള് ഒഴിവാക്കിക്കൊണ്ട്, അതായത് അത്രയേറെ പോരിശാക്കപ്പെട്ട നമസ്കാരം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വക ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ടാവുക. നിങ്ങൾ ആ ഒരു ചടങ്ങിലുണ്ടെങ്കിൽ നിങ്ങൾ അവിടെയും ഓർക്കുക, ഈ പറയുന്ന കുടുംബക്കാരെ നിങ്ങൾ കൺസിഡർ ചെയ്യില്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെ കൺസിഡർ ചെയ്യില്ല, ആരെയും കൺസിഡർ ചെയ്യില്ല. നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചു നോക്കുക, വന്നാൽ കൂട്ടുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിങ് റൂമിലോ എവിടെയാണോ പറ്റുന്നത് പറ്റുന്നിടത്ത് പോയി നിസ്കരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിസ്കരിക്കാൻ കൊണ്ടുപോകേണ്ട, നിങ്ങളൊരു നിസ്കാരം സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ ഓൾവേസ് നിങ്ങളുടെ ബാഗിൽ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് ഒരു നിസ്കാര കുപ്പായം വെക്കാൻ. അല്ലെങ്കിൽ അത് കൊണ്ടുപോകാൻ, ഇപ്പോൾ ഫുള്ളി ഹിജാബിൽ പോകുന്ന ആളാണെങ്കിൽ ഒരു ഹാൻഡ് ഗ്ലൗസ്, ഒരു ഹാൻഡ് സ്ലീവ്. ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത് എൻ്റെ ഒരു സ്ലീവാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു സ്ലീവ് നിങ്ങൾക്ക് എടുക്കാം. കാരണം എൻ്റെ ചുരിദാറുടെ കൈ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ സ്ലീവ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ ഒരു സ്ലീവ് നിങ്ങൾക്ക് എടുക്കാം, ഒരു സോക്സ് എടുക്കാം, it's enough. നമുക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അത് മാത്രം മതി നമ്മളിട്ട ഡ്രസ്സിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയിട്ട് നിസ്കരിക്കാം. ഒരു പ്രയർ മാറ്റൊക്കെ, മറ്റേ പേപ്പർ മാറ്റൊക്കെ നമുക്ക് ആമസോണിൽ നിന്ന് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ചെറിയ പൈസയേ ഉള്ളൂ, 10-79 റുപ്യക്കൊക്കെ മാറ്റുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിയിട്ട് ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് വിരിച്ച് നിസ്കരിക്കാം. റെയിൽവേ സ്റ്റേഷനിൽ നിസ്കരിച്ചിട്ടുള്ളവരെ എനിക്കറിയാം. പുറത്തിറങ്ങുന്ന സമയത്ത് പള്ളികൾ കിട്ടുന്ന പള്ളിയിൽ കയറി നിസ്കരിച്ചിട്ടുള്ളവരെ എനിക്കറിയാം. ഈവൻ ബീച്ചിൻ്റെ സൈഡിൽ പോയി നിസ്കരിച്ചിട്ടുള്ള സ്ത്രീകളെ അറിയാം, ക്ലാസ് റൂമിൽ നിസ്കരിച്ചിട്ടുള്ള സ്ത്രീകളെ അറിയാം. സോ നിസ്കാരം ഒരു ഹരമായിട്ട് നമ്മളിലോട്ട് കയറുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന സാഹചര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ ചെയ്ത് പോവും. നമുക്ക് നിസ്കാരം സ്ഥിരമായിട്ട് നമ്മൾ നിസ്കരിക്കുന്ന ഒരാൾക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരു ജാതി വെപ്രാളാണ്, എനിക്ക് നിസ്കരിക്കണമല്ലോ റബ്ബേ എന്നുള്ളൊരു തോന്നൽ വരും. അത് നിങ്ങൾക്കും വരും കേട്ടോ. നമ്മൾ വരൂല, അയ്യോ അവരൊക്കെ ഭയങ്കര ഈമാൻ്റെ നിറകുടം, നമുക്ക് ഈമാൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വരില്ല എന്നല്ല, നമുക്കും വരും. നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് അടുക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് ആ ഒരു വെപ്രാളം വരും. പിന്നെ നമ്മൾ നിസ്കരിക്കാൻ ഇഷ്ടപ്പെടാതെ വരുന്ന സമയത്ത് നിങ്ങൾ സ്വയം ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കൊരു VIPയുടെ ഒരു ഇൻവിറ്റേഷൻ കിട്ടുകയാണ്, നീ വന്നിട്ട് എന്നെ കണ്ടോ, നിൻ്റെ പ്രയാസങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞോ, ഞാൻ നിങ്ങൾക്ക് ആ പ്രയാസങ്ങൾക്ക് പരിഹാരം തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു VIP വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ എല്ലാ തിരക്കും മാറ്റി വെച്ച് അങ്ങേരെ കാണാൻ വേണ്ടി 4 മണിക്കൂർ മുന്നേ ഓടിപ്പോവില്ല. അതിനിപ്പോൾ എത്ര ഫ്ലൈറ്റ് കയറേണ്ടി വന്നാലും ഇല്ലാത്ത പൈസ കടം വാങ്ങിച്ച് വിമാനം പിടിച്ചാണെങ്കിലും നമ്മളവിടെ പോയി എത്തി അയാളെ കാണും അല്ലേ. പക്ഷേ അള്ളാഹ്, അതായത് ഈ എൻറ്റയർ യൂണിവേഴ്സിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമുക്ക് ഏറ്റവും വലിയ VIP ആയിട്ട് കണക്കാക്കാനുള്ള നമ്മുടെ റബ്ബ് നമ്മളെ 5 നേരം നമ്മളോട് പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് പോരെ, എൻ്റെ അടുത്തേക്ക് പോരെ, അത് എന്ത് പാപഭാരം കൊണ്ടാണെങ്കിലും നീ എൻ്റെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്തു, ഞാനത് റിമൂവ് ആക്കി തരാം, ആ സിന്നിനെ ഞാൻ മായ്ച്ചു തരാമെന്ന് അള്ളാഹ് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ we are not ready അല്ലേ, നമ്മൾ we are not ready at all. നമ്മളൊരിക്കലും അള്ളാൻ്റെ അടുത്തേക്ക് പോയിട്ട് ഈ പറയുന്ന പോലെ സുജൂദിൽ പോയിട്ട് സംസാരിക്കാനായിട്ട് നമ്മൾ റെഡിയല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു തോട്ടം മാറ്റിയിട്ട് ഓരോ ബാങ്ക് വിളിക്കുമ്പോഴും ശ്രദ്ധയോടെ കേൾക്കുക, ബാങ്കിൻ്റെ മീനിങ് ആലോചിക്കുക, നിസ്കാരത്തിൻ്റെ മീനിങ് ആലോചിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൽ അള്ളാഹുവിലോട്ട് നിസ്കരിക്കാൻ വേണ്ടി തന്നെ പോവുക. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു ഇമേജ് സെറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നിങ്ങളൊരു ഫാമിലിയിൽ പോകണം, ബാങ്ക് കൊടുത്തു പറഞ്ഞാൽ നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത തവണ അവർ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് ബാങ്ക് കൊടുത്തു പറഞ്ഞാൽ നിങ്ങൾ നിസ്കരിക്കാൻ പോകുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് മോശമായിട്ടൊന്നും വിചാരിക്കില്ല. ആദ്യം അവർ പറയും, ഓ അവൾ നിസ്കരിക്കാനൊക്കെ തുടങ്ങി, അവൾ കൃത്യമായിട്ട് നിസ്കരിക്കുന്നൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ അടുത്ത് പറയും അവൾക്കത് 4 ദിവസമേ കാണുള്ളൂ, 5-ാമത്തെ ദിവസം മുതൽ അവളത് ചെയ്യില്ല എന്നുള്ളത്. പിന്നെ പറയും അവൾ കുറച്ച് കാലം കഴിയുമ്പോൾ മെല്ലെ മെല്ലെ കണ്ട് മാറിക്കോളും എന്നുള്ളത്. ഇതൊക്കെ അവർ പറഞ്ഞിട്ട് അവർ സ്റ്റോപ്പ് ചെയ്യും. അവർ നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നമ്മളതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമേ ഇല്ല എന്നുള്ളതാണ്. മാറി ചിന്തിക്കുക കേട്ടോ, നമ്മൾ ഭയങ്കരമായിട്ട് മാറി ചിന്തിക്കുക. പിന്നെ നമ്മൾ ഒരു കല്യാണങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു കല്യാണത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ ആളുകളെ ക്ഷണിക്കുന്ന സമയത്ത് എപ്പോഴും കൂടുതൽ നമ്മൾ എന്താ വിചാരിക്കുക, നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഒരു ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ വരികയാണ്, അപ്പോൾ നിങ്ങൾ തെറ്റി കിടക്കുന്ന നിങ്ങളുടെ മകളുടെ കല്യാണം ആയിക്കോട്ടെ, നിങ്ങളുടെ ഫാമിലിയിൽ തെറ്റി നിൽക്കുന്ന ഒരു അമ്മായി എളാമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരേനെയൊക്കെ പോയി വിളിച്ച് മാപ്പ് പറഞ്ഞ് നിങ്ങൾ അവരേനെ നിങ്ങളുടെ വീട്ടിലോട്ട് ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനായിട്ട് നോക്കൂല്ലേ. ഏറ്റവും കൂടുതൽ അവരെ നമ്മുടെ കല്യാണത്തിന് വരുന്ന, നമുക്ക് സന്തോഷം തരുന്ന, നമുക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്ന, ഇതൊക്കെ കരുതിയിട്ടാണ് നമ്മുടെ ചടങ്ങിലോട്ട് നമ്മുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തുക അല്ലേ. ഏറ്റവും കൂടുതൽ നമ്മളുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടുന്ന അല്ലെങ്കിൽ ബ്ലെസ്സിങ്സ് കിട്ടേണ്ടുന്നത് ആരുടെയാണ്? റബ്ബിൻ്റെയാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ നമ്മൾ ഓരോ ഫങ്ഷൻസ് വരുന്ന സമയത്ത് നമ്മുടെ നമസ്കാരം ഖളാ ആക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾക്ക് റബ്ബിൻ്റെ അനുഗ്രഹം എത്രത്തോളം ഉണ്ടാവും, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എത്രമാത്രം ബറക്ക ഉണ്ടാവും, ഇതൊക്കെ നമ്മൾ തന്നെ ചിന്തിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ ചിന്തിക്കുക, ഏറ്റവും വലിയ പാർട്ടിസിപ്പേഷൻ ആരുടേതായിരിക്കണം? അള്ളാൻ്റെ ആയിരിക്കണം. നമ്മുടെ വീട്ടിലുണ്ടാവേണ്ടുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ്, ഏറ്റവും വലിയ ബറക്ക എവിടെ നിന്നായിരിക്കണം? അത് അള്ളാഹുവിൻ്റെ നിന്നായിരിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ അള്ളാൻ്റെ അടുത്ത് ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മിനിമം വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണ്? നമസ്കാരമാണ്. ഈ ഇടയ്ക്ക് ഒരു ഉസ്താദ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഇൻ്റർനാഷണൽ സ്കോളർ പറയുന്നത് കേട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം ഒട്ടും നമസ്കരിക്കാത്തവൻ മുസ്ലിം അല്ല എന്നുള്ളത്. അപ്പോൾ ആ ഉസ്താദ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒട്ടും നമസ്കരിക്കാത്ത എത്രയോ ചെറുപ്പക്കാരുണ്ട്, അവരേനെയൊക്കെ നമുക്ക് മുസ്ലിം അല്ല എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ഒരു സ്കോളർ അങ്ങനെ പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഒരു അമുസ്ലിമിൻ്റെയും മുസ്ലിമിൻ്റെയും ഇടയ്ക്കുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അവൻ്റെ നമസ്കാരമാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീരെ നമസ്കരിക്കാത്തവനും അമുസ്ലിമും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസമില്ല അല്ലേ. കാരണം അവർ നന്മകൾ ചെയ്യുന്നുണ്ട്, നമ്മളും നന്മകൾ ചെയ്യുന്നുണ്ട്. അവർ അവരുടെ ദൈവത്തെ വിശ്വസിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നന്മകൾ ചെയ്യുന്നുണ്ടാവുക. അവരുടെ ദൈവം അവർക്ക് പ്രതിഫലം കൊടുക്കുമെന്ന് കരുതിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. നമ്മളും അങ്ങനെ അതുപോലെ നമ്മുടെ റബ്ബ് നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് പ്രതിഫലം തരുന്നുണ്ടെന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ വ്യത്യാസം എന്ന് പറയുന്ന നമസ്കാരം നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ സെൽഫായിട്ട് ചിന്തിക്കുക കേട്ടോ. കാരണം കൃത്യമായിട്ട് 5 വക്തം നമ്മൾ നിസ്കരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൾവേസ് നമ്മൾ അള്ളാഹുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. നമ്മൾ പറയാറില്ലേ, നാവ് കൊണ്ട് അള്ളാഹിൻ്റെ ഓർമ്മയിൽ നമ്മുടെ നാക്കിനെ ഇങ്ങനെ നനച്ചുകൊണ്ടേ ഇരിക്കണം എന്നുള്ളത്. നമ്മൾ അള്ളാഹിൻ്റെ ഓർമ്മയിൽ നാക്കിനെ നനച്ചുകൊണ്ടേ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ കാര്യത്തിലും നമുക്ക് റബ്ബിനോട് തവക്കൽ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. എന്ത് പ്രയാസം വരുമ്പോഴും ഇത് എൻ്റെ റബ്ബിൻ്റെ അടുത്ത് ചോദിക്കുക, എന്ത് ബുദ്ധിമുട്ട് വരുമ്പോഴും ഇതെനിക്ക് എൻ്റെ റബ്ബിൻ്റെ അടുത്ത് ചോദിക്കുക. ദുആ എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ബ്ലെസ്സിങ് ആണ്. സീരിയസ്ലി ഗൈസ്, അതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, ലോ ഓഫ് അട്രാക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. എന്തിൻ്റെ പകരം വേണമെങ്കിലും നിങ്ങൾ ദുആനെ വെച്ച് നോക്കിക്കോ, 101% അതിന് ഞാൻ ഗ്യാരണ്ടി തരാം. നിങ്ങൾ മനസ്സറിഞ്ഞ് കൃത്യമായി ഹറാമിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി വിട്ടു നിന്ന് 5 വക്തം നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ സുന്നത്ത് മാക്സിമം അധികരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ റബ്ബിൻ്റെ അടുത്തൊരു കാര്യം ദുആ ചെയ്യുന്നുണ്ടോ, അറ്റ്ലീസ്റ്റ് ആ ദുആൻ്റെ പേരിൽ നിങ്ങൾക്ക് മനസ്സമാധാനമെങ്കിലും കിട്ടിക്കോളും. എന്തെങ്കിലും ഒന്ന് തിരിച്ച് കിട്ടാഞ്ഞിട്ട് നിങ്ങൾക്കത് പോവില്ല. നിങ്ങൾക്കിപ്പോൾ നമ്മൾ പറയില്ലേ, അങ്ങനെ വിഷ് മാനിഫെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യാം, ഇതൊക്കെ ചെയ്തോളി, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ അള്ളാൻ്റെ അടുത്ത് കൂടെ കട്ടക്ക് ദുആ കൂടെ ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾ 5 വക്തം നിസ്കരിച്ച് കൃത്യമായിട്ട് ദുആ ചെയ്ത് നോക്കി. നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നത് ദുആ ചെയ്യാൻ അള്ള പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അല്ലേ? അപ്പോൾ നമ്മൾ 5 വക്തം നിസ്കരിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നത് അള്ളാൻ്റെ അടുത്ത് പിടിച്ച് വാങ്ങുന്ന തരത്തിൽ ദുആ ചെയ്ത് നോക്കി. അള്ളാൻ്റെ അടുത്ത് പിടിച്ച് വാങ്ങാൻ നമുക്ക് നമ്മൾ വിചാരിക്കാറില്ല അള്ള തരുന്നത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെയല്ല, നമുക്ക് അള്ളാൻ്റെ അടുത്ത് ഞാനൊക്കെ പിടിച്ച് വാങ്ങുന്ന പോലെ ദുആ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ദുആ ചെയ്ത് നോക്കാം. അതായത് എനിക്ക് കൊണ്ട റബ്ബേ, എന്നെ കൊണ്ടു, എനിക്ക് ജന്നത്തുൽ ഫിർദൗസ് തന്നെ വേണം. ചോദിക്കാൻ ഒരു അർഹതയില്ല, പക്ഷെ അള്ള കാരുണ്യവാനാണല്ലോ, അള്ളാഹ്ക്ക് നമുക്ക് തരാനുള്ള കഴിവുണ്ടല്ലോ. സോ നമുക്ക് എനിക്ക് ജന്നത്തുൽ ഫിർദൗസ് തന്നെ വേണം പറഞ്ഞിട്ട് പിടിച്ച് ചോദിക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കാര്യത്തിന് ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ ഒരു കാര്യം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അള്ള പറഞ്ഞത് പ്രവർത്തിക്കാനാണ്. We have to do something. നിങ്ങൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സ്വർഗം പോലെ അള്ള വെറുതെ തരാന്നല്ല പറഞ്ഞത്. നമ്മൾ നമുക്കിഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ മാറ്റിവെച്ച് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മളുടെ അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. പക്ഷേ നമ്മളത് റിയലൈസ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഞാനിടുന്ന ഹാഫ് സ്ലീവിൽ, ഞാനിടുന്ന മേക്കപ്പിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന യാത്രകളിൽ, ഇതിലൊക്കെയാണ് എൻ്റെ ലൈഫ് ഇരിക്കുന്നത്, ഇതൊക്കെയാണ് സന്തോഷം, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, എൻ്റെ ആർഭാടത്തിൽ, എൻ്റെ മറുപടികളിൽ, അല്ലെങ്കിൽ അങ്ങനെ എൻ്റെ ആ ഒരു ആർട്ടിഫിഷ്യൽ ലൈഫിലാണ് എൻ്റെ സന്തോഷം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ യഥാർത്ഥ പീസ്, യഥാർത്ഥ സമാധാനം ഞാൻ അറിയാൻ തുടങ്ങിയത് ഞാൻ അള്ളാനെ മുറുകെ പിടിക്കാൻ തുടങ്ങിയപ്പോഴാണ്. കാരണം എന്താ വെച്ചാൽ അൺബിലീവബിൾ ട്രസ്റ്റാണ്, അൺബിലീവബിൾ കോൺഫിഡൻസ് ആണ്, അൺബീറ്റബിൾ എന്താ പറയുക പവറാണ്, ശരിക്കും അൺബീറ്റബിൾ പവറാണ്. കാരണം I just don't care about anything. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയുകയാണ്, എൻ്റെ പാസ്റ്റിനെ കുറിച്ച് പലരും ഇപ്പോഴും എന്നെ കുത്തി നോക്കിക്കാറുണ്ട്. നീ പണ്ട് അങ്ങനെ നടന്നതല്ലേ, എന്നിട്ടിപ്പോൾ നീ ഇങ്ങനെ മാറിയില്ലേ, നീ അങ്ങനെ ചെയ്തതല്ലേ, ഇങ്ങനെ മാറിയില്ലേ. എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. കാരണം എൻ്റെ പാസ്റ്റ് അറിയുന്നവൻ റബ്ബാണ്, എൻ്റെ പ്രസൻറ്റ് അറിയുന്നവൻ എൻ്റെ റബ്ബാണ്, എൻ്റെ ഫ്യൂച്ചർ അറിയുന്നവനും എൻ്റെ റബ്ബാണ്. എൻ്റെ പ്രസൻറ്റിൽ എനിക്ക് ഇത്തിരി അടുക്കാൻ റബ്ബിൻ്റെ അടുത്തേക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്യൂച്ചറിൽ അത് ഒത്തിരി ആക്കിത്തരാൻ കഴിവുള്ളവൻ റബ്ബാണ്. ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്താൽ മതി. ഞാൻ അള്ളാൻ്റെ അടുത്തേക്ക് ഒരു സ്റ്റെപ്പ് നടക്കുന്നുണ്ടെങ്കിൽ അള്ളാൻ്റെ അടുത്തേക്ക് 10 സ്റ്റെപ്പ് ഓടി വരും എന്നാണ് പറയുന്നത്. നമ്മൾ നടന്നടക്കുമ്പോൾ അള്ളാൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ടെങ്കിൽ നടന്നെടുക്കാനുള്ളൊരു മനസ്സ് എനിക്കുണ്ടെങ്കിൽ അത് മതി. It's enough for me. അപ്പോൾ ആളുകൾ എന്ത് പറഞ്ഞാലും എന്താ, ഇപ്പം എന്നെക്കുറിച്ച് ഒരാൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ എത്ര സമയം സംസാരിക്കും? നിങ്ങളുടെ ഈ ശ്വാസം നിൽക്കുന്നവരെ സംസാരിക്കും. ഇതിപ്പോൾ നിൽക്കില്ല എന്ന് എന്താ ഉറപ്പ്? ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ പോകുന്ന സമയത്ത് ആ ഒരു വണ്ടി, എൻ്റെ വണ്ടി 44 കിലോമീറ്റർ സ്പീഡ് എന്നുള്ളത് ജസ്റ്റ് ഒരു പോയിന്റ് കൂടി 45 കിലോമീറ്റർ സ്പീഡാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാനിവിടെ ജീവനോടുണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാരണം ഇത്ര ഇത്ര ഗ്യാപ്പിലാണ് ആ ഒരു ആക്സിഡൻറ്റ് അവിടെ പോയത്. എൻ്റെ വണ്ടി അവിടെ സഡൻ ബ്രേക്കിൽ എനിക്ക് നിന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ എൻ്റെ ബാക്കിൽ വന്ന് എൻ്റെ കാലിൽ തട്ടിയ കുട്ടിയുടെ കാരണം കൊണ്ട് എൻ്റെ ബാലൻസ് തെന്നിക്കഴിഞ്ഞാൽ ഞാൻ പോകുന്നത് ആ ബസ്സിൻ്റെ അടിയിലേക്കായിരിക്കും. ഒന്നില്ലെങ്കിൽ ടിപ്പർ അടിച്ചിട്ട് അല്ലെങ്കിൽ ബസ് അടിച്ചിട്ട്, രണ്ടിലേതെങ്കിലും ഒന്നിൽ എൻ്റെ അവസ്ഥ കഴിഞ്ഞായിരുന്നു. പക്ഷെ അതങ്ങനെയാണ്. റബ്ബ് നമുക്ക് തന്ന ഈ ഒരു ബ്രത്ത്, ഈ ഒരു ശ്വാസം, അത് അള്ള തീരുമാനിക്കുന്ന സമയത്തേ അവിടെ നഷ്ടപ്പെട്ടു പോവുള്ളൂ. പലരും പറയാറില്ല, അസുഖങ്ങൾ വരുന്ന സമയത്ത് ഓ അവളിനിയിപ്പോൾ എത്ര കാലം നിൽക്കാനാ, അത് മരിക്കാൻ ഡെഡ്ലി ഡിസീസാണെന്നാണ് പറയുക. പല അസുഖങ്ങളെയും അത് മരണത്തിലോട്ട് കൊണ്ടുപോകുന്ന രോഗമാണെന്നാണ് പറയുക. ശിഫ കൊടുക്കേണ്ടവൻ റബ്ബാണ്. എൻ്റെ അമ്മായിയമ്മ ഒരു തവണ ബ്ലഡ് ഇങ്ങനെ വോമിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു തൃശ്ശൂർ എത്തുമെന്ന് സംശയമാണെന്ന്. പിന്നെ എൻ്റെ ഉമ്മച്ചി ജീവനോടിരുന്നു 10-30 കൊല്ലം. സുബ്ഹാനല്ലാഹ്. ഞാൻ ഹോസ്പിറ്റലിൽ കുഞ്ഞാകുമ്പോൾ 5 വയസ്സെന്തോ ആവുന്ന സമയത്ത് ഡോക്ടറെ കാണിക്കുന്ന ഒരു TB അങ്ങനെ എന്തോ അസുഖം വന്ന സമയത്ത് ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു അത്ര സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഈ കുട്ടി, ഒരുപാട് ക്രിട്ടിക്കലാണ് അവസ്ഥ എന്നുള്ളത്. പക്ഷേ ഒരു 2-2.5 മാസത്തോളം ഹോസ്പിറ്റൽ വാസം, അതിനുശേഷം വീട്ടിലുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൊണ്ട് സ്റ്റിൽ I am alive, അൽഹംദുലില്ലാ, ഇപ്പോഴും ഞാൻ ജീവനോടുണ്ട്. അള്ള തന്നിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനെങ്കിലും നമ്മൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നമുക്കൊരു വക്ത നിസ്കാരം ഒഴിവാക്കാനുള്ള ഒരു അർഹതയും ഇല്ല എന്നുള്ളത് മനസ്സിലാവും. നിങ്ങൾ ജസ്റ്റ് അള്ള തന്നിട്ടുള്ള നല്ല കാര്യങ്ങൾക്കോട്ട് നോക്കിയാൽ മതി, നിങ്ങളുടെ കണ്ണിലോട്ട് നോക്കിയാൽ മതി. ഒരു ലോകത്ത് ഇതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെൻസും കണ്ടുപിടിച്ചിട്ടില്ല, ഒരു പവർഫുൾ ക്യാമറയും ഇല്ല നമ്മുടെ കണ്ണിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന. അല്ലെങ്കിൽ അള്ള തന്നിട്ടുള്ള ഈവൻ നമ്മുടെ ഒരു കുഞ്ഞു നരമ്പ്, ഒരു രോമം, ഒരു ഒറിജിനൽ ഹെയറിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറിജിനൽ ഹെയർ വേറെ ഇല്ല. അപ്പോൾ നമുക്ക് വേണ്ടി റബ്ബ് തന്നിട്ടുള്ള നമ്മുടെ DNA, നമ്മുടെ സെൽസ്, അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ഇപ്പം നമുക്ക് മറ്റൊരാളുടെ ഹാർട്ട് നമുക്കെടുത്ത് ഹാർട്ട് വരെ, ഹൃദയം വരെ നമുക്ക് മാറ്റി വയ്ക്കാമെന്ന് പറയുന്നുണ്ട്. അത് റബ്ബ് വേറൊരു മനുഷ്യന് കൊടുത്തതാണ്. ഈ ഇടയ്ക്ക് ഒരാൾ ഒരു പന്നിയുടെ ഹൃദയം മാറ്റി വെച്ചിട്ട് അത് സക്സസ് ആവുമോ നോക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരിച്ചുപോയി.
കാരണം അള്ള നമുക്ക് നമ്മുടെ മനുഷ്യർക്ക് തന്നിട്ടുള്ള കുറേ പ്രത്യേകതകളിൽ അല്ലെങ്കിൽ നമ്മുടെ അവയവങ്ങളിലോട്ടൊന്ന് നേരെ ചൊവ്വേ നോക്കി അതിലൊരു ഹംദ് കണ്ടെത്താൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അതിന് നമ്മൾ മര്യാദക്ക് നന്ദി പറയാൻ നോക്കിയാൽ ആയുഷ്കാലം മുഴുവൻ സുജൂദിൽ കടന്ന് നമ്മൾ നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹുലോട്ട് നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാവും. അള്ളാഹ്ക്ക് വേണ്ടി പടച്ചോൻ പറഞ്ഞിട്ടുള്ളതാകാം അഞ്ച് വക്ത് നിസ്കരിക്കാൻ. നമ്മൾ വിചാരിക്കുന്നത് ഇതെന്തോ പടച്ചോനക്ക് നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കേണ്ട എന്തോ മലയാണെന്നാണ്. നമ്മളെ തെറ്റുകളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മളെ ശുദ്ധമാക്കി വെക്കാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരാനും പടച്ചോൻ പറഞ്ഞ ഷോർട്ട് കട്ട് കീയാണ് അഞ്ച് വക്ത് നിസ്കാരം. അള്ള നമുക്ക് തന്നത് സമ്മാനമായിട്ടാണ്, നമ്മളെടുത്ത് വെക്കുന്നതോ മലയായിട്ടും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ബാക്കി എല്ലാ ഇബാദത്തും അള്ള ഇങ്ങോട്ട് കൊടുക്കുക ചെയ്ത്, റസൂലിൽ നിന്ന് അത് വെച്ചത് വെച്ചത് വെച്ചോട്ട് ഇങ്ങോട്ട് കൊടുക്കുക ചെയ്തത്. പക്ഷേ നിസ്കാരമാണ് റസൂലിന് അങ്ങോട്ട് കൊണ്ടുപോയി ഒരു സമ്മാനമായിട്ട് കൊടുത്തത്. എന്നിട്ട് 50 വക്ത് നിസ്കാരം കൊടുത്തപ്പോൾ തന്നെ നമ്മളെ കൊണ്ട് അത് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വെട്ടിച്ചുരുക്കി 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 അതിനൊരു 5 വക്താക്കി തന്നു. ഈ 5 വക്ത് കൃത്യമായി നമസ്കരിക്കുന്നവർക്ക് ഈ 50 വക്ത് നിസ്കരിക്കുന്നവരുടെ പ്രതിഫലം കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് നമുക്ക് വാങ്ങിച്ചെടുത്തൂടാ? ഇൻഷാ അല്ലാ, ബില്ലാഹി തൗഫീഖ്. അപ്പോൾ ചലഞ്ച് നിങ്ങൾ റെഡിയാണെന്ന് വിചാരിക്കണം. ഇനി ആരെങ്കിലും വീഡിയോ വലുതായി പോയി എന്ന് പറയണമെങ്കിൽ ഞാൻ റിയലി വെരി സോറി. ഇത്രയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാലാണ് ഈ ഒരു ടോപ്പിക്കിൽ കുറച്ചെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ചിലർ എൻ്റെ അടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പറയും, ചിലർ വേഗം ഓടി പറയാൻ പറയും. ഇത് രണ്ടിൻ്റെ ഇടയിൽ നിന്ന് പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊരു സജഷൻ എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോഴും ഞാനത് എടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. എനിക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ ഞാൻ റബ്ബിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, അള്ളാഹുവേ അതിനി എന്ത് കാര്യമായിക്കോട്ടെ, എന്തെങ്കിലും നല്ല കാര്യം എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അള്ളാഹുവേ അവരാഗ്രഹിക്കുന്ന തലത്തിലോട്ട് എന്നെ നീ ഉയർത്തി തരണമെന്ന് ഞാൻ റബ്ബിൻ്റെ അടുത്ത് ദുആ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കിത് റെസ്പെക്റ്റോടു കൂടെ സ്വീകരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ചിലതൊക്കെ നമുക്ക് ജനറ്റിക്കലി കിട്ടുന്ന കാര്യങ്ങളാണ്. എൻ്റെ ശബ്ദം അങ്ങനെയാണ്, എനിക്ക് മാറ്റാൻ പറ്റില്ല. എൻ്റെ ടോക്കിംഗ് സ്റ്റൈൽ അങ്ങനെയാണ്, എനിക്ക് ശ്രമിക്കാനേ പറ്റുള്ളൂ, മാറ്റാമെന്ന് ഉറപ്പ് തരാൻ പറ്റില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെയുണ്ട്. നിങ്ങളും കൂടെ മനസ്സിലാക്കുക, നമ്മൾ മനുഷ്യന്മാരല്ലേടാ, പോരായ്മകളില്ലാത്തവരാരുള്ളത്. എനിക്ക് ഒരുപാട് പോരായ്മകളുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷേ അതിലേറെ ബ്ലെസ്സിങ്സ് റബ്ബ് നമുക്ക് തന്നിട്ടുണ്ടല്ലോ. ഞാൻ എൻ്റെ ബ്ലെസ്സിങ്സിലോട്ട് നോക്കുമ്പോൾ നിങ്ങളത് കുത്തി കാണിച്ചു തരുമ്പോൾ, എൻ്റെ നെഗറ്റീവ്സ് ഇങ്ങനെ കുത്തി കാണിച്ചു തരുമ്പോൾ, ആ ഇങ്ങനെ ഒരു നെഗറ്റീവും കൂടെ ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്കൊരു ഓർമ്മ വരും. അത് വേണ്ടല്ലോ, കഴിയുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ല നല്ല സജഷൻസൊക്കെ ഇൻഷാ അല്ലാ ഞാൻ ശ്രമിക്കാം കേട്ടോ. ഈ ഒരു പറയുന്ന പീരീഡ് ഓഫ് ടൈമിൽ കാര്യങ്ങൾ പറഞ്ഞ് തീർക്കാനൊക്കെ ഞാൻ ശ്രമിക്കാം. വീഡിയോ ലെങ്തായി പോയെന്ന് തോന്നുന്നു. എന്തായാലും ഗിവ് അവേയിൽ നിൽക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ കമൻറ്റ് പിക്ക് ചെയ്യുന്നതായിരിക്കും. 2000 രൂപയാണ് ഗിവ് അവേ. അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.